Saudi അറേബ്യയുടെ ഏറ്റവും പുതിയ നീക്കത്തിൽ ഭയന്ന് അമേരിക്കയും ഇസ്രായേലും. സൗദി അറേബ്യയുടെ സൈനിക മേധാവി ഇറാനിൽ എത്തിയിരിക്കുന്നു, ടെഹ്റാനിൽ. ഇറാന്റെ സൈനിക മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. മാത്രമല്ല, ഇറാനും സൗദിയും തമ്മിൽ സംയുക്ത സൈനിക അഭ്യാസം നടത്താനും തീരുമാനിച്ചിരിക്കുന്നു. വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നത്. അതിനൊക്കെ പുറമെ ഒടുവിൽ പുതിയ വാർത്തയും പുറത്തു വരുന്നു. സൗദിയുടെ കിരീടാവകാശി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ടെലഫോണിൽ സംസാരിച്ചു. റഷ്യയും സൗദിയും ഇറാനും തമ്മിൽ അടുക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. സൗദിയെ അമേരിക്ക ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? ഇസ്രായേൽ ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? അതിന് വലിയൊരു ഉത്തരമുണ്ട്. സൗദി വലിയ സൈനിക ശക്തിയൊന്നുമില്ല, സൈനിക ശക്തിയൊന്നും അവർക്കില്ല, വലിയ വിഭ്രമിപ്പിക്കുന്ന സൈനിക ശക്തിയൊന്നും അവർക്കില്ല. പക്ഷേ ലോകത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ് സൗദി അറേബ്യ. മാത്രമല്ല, ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമാണ് സൗദി. സൗദിയുടെ സമ്പത്തിലാണ് അമേരിക്ക നിലനിൽക്കുന്നത് തന്നെ. വൻ സാമ്പത്തിക ശക്തിയാണ് അവർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ലോകത്ത് ഏറ്റവും വലിയ എണ്ണശേഖരം കണ്ടെടുത്തത് എണ്ണശേഖരം കണ്ടെടുത്തത് സൗദിയിലാണ്. അതോടുകൂടിയാണ് അവരുടെ വളർച്ച തുടങ്ങിയത്. അതിലുപരി നിരവധി രാജ്യങ്ങളുമായി സൗദി അതിർത്തി പങ്കിടുന്നുണ്ട്. Yemen, Iraq, Iran, Jordan, U A E തുടങ്ങിയ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ സൈനിക താവളങ്ങൾ നിലനിർത്തുക എന്നത് അമേരിക്കയുടെ ആവശ്യമാണ്. കാരണം ഇത്രയും രാജ്യങ്ങളുടെ അതിർത്തി സൗദിയിലുണ്ട്. മുമ്പ് ഇറാഖിനെ സൗദിയിൽ നിന്ന് അമേരിക്ക ആക്രമിച്ചിരുന്നു. എന്നാൽ സൗദി അറേബ്യ അമേരി സൗദി അറേബ്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ പല വിധത്തിലുള്ള വിള്ളലുകൾ കാലങ്ങൾ വീഴ്ത്തി. ഹൂതികളുമായി സൗദി അറേബ്യ യുദ്ധത്തിനിറങ്ങിയപ്പോൾ അമേരിക്ക സഹായിച്ചില്ല. ആ യുദ്ധത്തിൽ സൗദി അറേബ്യയ്ക്ക് പരാജയപ്പെടേണ്ട ഒരു അവസ്ഥ വന്നു. ഹൂതികളോട് അമേരിക്ക തന്നെ നേരിട്ട് ഏറ്റുമുട്ടിയിട്ടും തോറ്റുപോയി എന്നുള്ളത് യാഥാർത്ഥ്യം. അവർ അമേരിക്കൻ പടക്കപ്പലുകൾ കത്തിച്ചത് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ സൗദി അറേബ്യയ്ക്ക് ഒരു ഭാരമാണ്. സൈനിക താവളങ്ങൾ അവിടെ സ്ഥാപിച്ച്, സൗദിയിൽ സ്ഥാപിച്ച് തങ്ങളെ സംരക്ഷിക്കാനെന്ന വ്യാജേന തങ്ങളുടെ സമ്പത്ത് കവർന്നെടുക്കുന്ന അമേരിക്കയുടെ കുരുട്ട് ബുദ്ധി സൗദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. എണ്ണയിലൂടെയും സ്വർണത്തിലൂ എണ്ണയിലൂടെ സ്വർണത്തിലൂടെ പണമായി ഒക്കെ സൗദി അറേബ്യയെ ഊറ്റി ജീവിക്കുകയാണ് അമേരിക്ക. അമേരിക്കയേക്കാൾ വളരെ സമ്പന്നമായ രാജ്യമാണ് സൗദി അറേബ്യ. അവർക്ക് സൈനിക ശക്തി കുറവാണ്. ഈ സാഹചര്യത്തിലാണ് സൗദി അറേബ്യയും റഷ്യയും ഇറാനും തമ്മിലുള്ള ഒരു ബന്ധം വരുന്നത്. സൗദി അറേബ്യയും ഇറാനും തമ്മിൽ ദീർഘകാലമായി ശത്രുതയിലായിരുന്നു. ഇറാൻ ഹൂത്തികളെ സഹായിക്കുന്നത് സൗദി അറേബ്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരു ശത്രുത ഉണ്ടായിരുന്നു. പക്ഷെ ആ ശത്രുത ഏഴ് വർഷം നിലനിന്ന ആ ശത്രുതയൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു.
അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ അമ്പത്തിയേഴ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളും ഒറ്റക്കെട്ടായി ഇറാനെ പിന്തുണച്ചു. അത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ. മാത്രമല്ല, മറ്റൊരു നാറ്റോ രാജ്യമായ തുർക്കി ഇസ്രായേലിന് ഉപരോധം ഏർപ്പെടുത്തിയതും ശ്രദ്ധേയമാണ്. ഇതൊക്കെ സൗദി അറേബ്യ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചിരുന്നു. യു എസ് സൈനിക താവളങ്ങൾ സൗദി അറേബ്യ ഒഴിപ്പിച്ചാൽ അവിടെ റഷ്യൻ സൈനിക താവളങ്ങൾ വരും. അതാണ് യു എസിനെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നത്. സൗദിക്ക് മുമ്പിൽ തൽക്കാലം അടിയ അടിയറവ് പറഞ്ഞു നിൽക്കാൻ മാത്രമേ അമേരിക്കയ്ക്കാവൂ. പക്ഷേ സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു. സൗദിയുടെ സൈനിക മേധാവി ടെഹ്റാനിൽ എത്തിയിരിക്കുന്നു. ഏഴ് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് സൗദിയുടെ സൈനിക മേധാവി ടെഹ്റാനിലെത്തുന്നതും സൗദിയും ഇറാനും തമ്മിൽ സൈനിക അഭ്യാസം, സംയുക്ത സൈനിക അഭ്യാസം നടത്തുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഒക്കെ. ചുരുക്കത്തിൽ സൗദി അറേബ്യ അമേരിക്കയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അമേരിക്കയുമായുള്ള ബന്ധം തങ്ങൾക്ക് നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് സൗദി അറേബ്യ കുറെ കാലമായി തിരിച്ചറിഞ്ഞു. ഇപ്പോ ആ തിരിച്ചറിവ് ശക്തമായി. സൗദിയിലുടനീളം അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. സൗദിയെ സംരക്ഷിക്കാൻ എന്ന വ്യാജേനയാണ് അമേരിക്ക അവിടെ സൈനിക താവളങ്ങൾ ഇട്ടേക്കുന്നത്. റഷ്യയുമായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. അമേരിക്കൻ സൈനിക താവളങ്ങൾ സൗദി ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറും. എന്തായാലും സൗദി അറേബ്യയുടെ മനംമാറ്റം അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഇസ്രായേലിനെ.